ഫ്രണ്ട്സ്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചത് പച്ചക്കറികളായിരുന്നു. ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോണത് കുറച്ച് കിഴങ്ങ് വർഗ്ഗങ്ങളാണ്. ഇതാണ് കൂവക്കിഴങ്ങ്, കണ്ടോ? അടുത്തത് കുറച്ച് ചേമ്പും കിഴങ്ങാണ്. കുറേ ദിവസമായില്ലേ മഴയൊന്നും കിട്ടാത്തത്, അതുകൊണ്ട് അതിൻ്റെ ക്ഷീണത്തിലാണ് ഇവർ. ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പ്ലാസ്റ്റിക്കൊക്കെ കുത്തിയിട്ടുണ്ട്. അത് ഇതിൻ്റെ ഇല തിന്നാൻ വേണ്ടിയിട്ട് കുറച്ച് മൃഗങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ അതുകൊണ്ടാണ് ഇങ്ങനെ പ്ലാസ്റ്റിക് കുത്തി വെച്ചിരിക്കുന്നത്. അടുത്തത് ചക്കരക്കിഴങ്ങാണ് ഈ കാണുന്നത്. ഇനി അടുത്തത് നമ്മളെ മഞ്ഞൾ കൃഷിയാണ്, കണ്ടോ?
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇവിടെ ഒരു ചേന ആയി കിടക്കുന്നുണ്ട്. അപ്പം നമുക്കിത് കുഴിച്ചെടുക്കണം. ദേ ഇവിടെ ഒരു ചേനയുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു സാധനം കൂടി ഉണ്ട്. കണ്ടോ നമ്മളെ വീട്ടിലെ കാന്താരി മുളക്. അപ്പം ഇതാണ് നമ്മുടെ സ്റ്റാർ കാന്താരി. കണ്ടോ, അതിൻ്റെ മുകളിൽ ചെറുതായിട്ട് വയലറ്റ് കളറൊക്കെ വരുന്നുണ്ട്. കണ്ടോ, ഇത് വേറെ ഒരു കാന്താരി.